ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ തലസ്ഥാന നഗരിയിൽ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട സർക്കാർ ആസ്ഥാന കാര്യാലയങ്ങൾ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് തിരുവനന്തപുരം കളക്ട്രേറ്റ് ആണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് കുടപ്പനക്കുന്ന് എന്ന സ്ഥലത്താണ്. ടൗണിൽ നിന്നും ഏകദേശം 9 കിലോമീറ്റർ ആണ് കളക്ട്രേറ്റിലേക്കുള്ള ദൂരം. അടുത്തത് പുരാവസ്തു വകുപ്പിന്റെ കാര്യാലയമാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്ത് ഫോർട്ടിലാണ്. ഫോർട്ട് ആശുപത്രിക്ക് സമീപമുള്ള സുന്ദരവിലാസം കൊട്ടാരത്തിലാണ് ഇപ്പോൾ പുരാവസ്തു വകുപ്പ് പ്രവർത്തിക്കുന്നത്. Kerala Infrastructure and Technology for Education അഥവാ കൈറ്റ്, ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം പൂജപ്പുര കരമന റോഡിലാണ്. State Council of Educational Research and Training അഥവാ SCERT പ്രവർത്തിക്കുന്നതും തിരുവനന്തപുരം പൂജപ്പുര കരമന റോഡിലാണ്. നമ്മൾ തൊട്ട് മുന്നേ കണ്ട കൈറ്റ് എന്ന സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന അതിന് സമീപത്ത് തന്നെയാണ് SCERTയുടെ ഈ സ്ഥാപനവും സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നത് പരീക്ഷ ഭവനാണ്. ഇതും SCERTയുടെ സ്ഥാപനത്തിന് തൊട്ടടുത്തായിട്ട് ചേർന്നിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണിത്. അപ്പൊ പൂജപ്പുരയിലാണ് ഇവ മൂന്നും സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് വനിതാ ശിശു വികസന വകുപ്പ് ഡയറക്ടറുടെ കാര്യാലയമാണ്. ഇതും പൂജപ്പുര തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. സെൻട്രൽ ജയിലിന്റെ നേരെ എതിർവശത്താണ് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ജയിലുകളുടെയും കറക്ഷണൽ സർവീസുകളുടെയും ആസ്ഥാന കാര്യാലയമാണ് ഈ കാണുന്നത്. ഇതും പൂജപ്പുര സെൻട്രൽ ജയിലിന്റെ സമീപത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. കേരള സംസ്ഥാന വികലാംഗ ക്ഷേമ കോർപ്പറേഷൻ മന്ദിരം സ്ഥിതി ചെയ്യുന്നത് പൂജപ്പുര ജഗതി റോഡിലാണ്. സെൻട്രൽ ജയിലിന്റെ സമീപത്തായിട്ടാണ് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. വിദേശത്തേക്ക് പോകുന്നവരുടെ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ തുടങ്ങിയ പ്രവാസികളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന നോർക്കയുടെ ഓഫീസാണിത്. ഇത് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം വഴുതക്കാട് തൈക്കാട് റോഡിലാണ്. കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ഓഫീസാണിത്. ഇത് പ്രവർത്തിക്കുന്നത് വഴുതക്കാടാണ്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ഓഫീസാണിത്. ഇത് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്ത് PMGയിലാണ്. കേരള വനിതാ കമ്മീഷന്റെ ഓഫീസാണ് ഈ കാണുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് PMG Plamoodu റോഡിലാണ്. PMGയിൽ നിന്നും പ്ലാമൂട്ടിലേക്ക് പോകുന്ന വൺ വേ റോഡിലാണ് വനിതാ കമ്മീഷന്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഓഫീസാണിത്. ഇത് പ്രവർത്തിക്കുന്നത് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന്റെ പുറകുവശത്തുള്ള പുന്നൻ റോഡിലാണ്. ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ കാര്യാലയമാണ് ഈ കാണുന്നത്. ഇത് പ്രവർത്തിക്കുന്നത് തിരുവനന്തപുരത്തെ ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിലാണ്.
സംസ്ഥാന എയ്ഡ്സ് നിയന്ത്രണ സൊസൈറ്റിയുടെ സ്ഥാപനമാണിത്. ഇത് പ്രവർത്തിക്കുന്നതും ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷന് സമീപത്താണ്. കേരള സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിലിന്റെ ഓഫീസാണിത്. ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നതും ജനറൽ ഹോസ്പിറ്റലിന് സമീപത്താണ്. ക്ഷേത്രങ്ങളുടെ ഭരണസംബന്ധമായ മേൽനോട്ടം നിർവഹിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഓഫീസാണ് ഈ കാണുന്നത്. ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് നന്തൻകോടാണ്. കേരള സർവകലാശാല. കേരള സർവകലാശാലയുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്ത് പാളയത്താണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി കാണാം. Until then, good bye.